കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലിയും സമ്മേളനവും നടത്തിയത്.
കോടികൾ കൊണ്ട് ബോംബുണ്ടാക്കാൻ കാടന്മാർക്കേ കഴിയൂ.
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 തോക്കും വേണ്ട, ബോംബും വേണ്ട, കൊന്നിടേണ്ട മർത്യനെ.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ യുദ്ധവിരുദ്ധ റാലിയും സമ്മേളനവും ശ്രദ്ധേയമായി. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. ആലപ്പുഴ മുഹമ്മദൻ സ്കൂളിന് സമീപത്ത് നിന്ന് ആരംഭിച്ച യുദ്ധവിരുദ്ധ റാലിയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. റാലി കളക്ട്രേറ്റിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ടി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
കൊന്നുകൂട്ടുവാൻ മനുഷ്യരാശിയെ ഒരൊറ്റ കുമ്പിൾ ഭസ്മമാക്കുവാൻ നിങ്ങൾ തീർത്തുകൊള്ളൂ 100 ബോംബുകൾ. കൊന്നുകൂട്ടുവാൻ മനുഷ്യരാശിയെ ഒരൊറ്റ കുമ്പിൾ ഭസ്മമാക്കുവാൻ നിങ്ങൾ തീർത്തുകൊള്ളൂ.
ജില്ലാ secretary Murali Kattoor, NR Balakrishnan, doctor VN Jayachandran, VK Alikumar, Sreejith Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.